അതിന്റെ നെയിം, ഫുൾ നെയിം ട്രാലലിലോ ട്രാലല പൂർക്കോട്ടിലോ പൂർക്കൊല്ല അങ്ങനെ. ആ shark with three shoes and three legs.
Three
shoes ഇല്ലേ, അത് ത്രീ ലെഗ്സിലുണ്ട്. അത് ലാൻഡിൽ വർക്ക് ചെയ്യും. പിന്നെ ബൊമ്പർഡിലോ ക്രോക്കോഡിലോ എന്താണെന്നറിയോ? മറ്റേ ക്രോക്കോഡൈലിന്റെ ഹെഡില്ലേ, അതൊരു പ്ലെയിനിൽ ഫിറ്റ് ചെയ്ത് ഫൈറ്റർ ആയിട്ട്. പിന്നെ ബൊമ്മീനി ഗുസീനി, അതെന്താണെന്നറിയോ? മറ്റേ ഡക്കില്ലേ, ഗൂസില്ലേ, അത് മറ്റേ ജെറ്റായിട്ട് ജെറ്റായി പവറൊക്കെയാണ്. പിന്നെ ഇത് ബൊനേക്ക അമ്പാലബു, അത് ഫ്രോഗില്ലേ, ഒരു ഫ്രോഗിന്റെ ഹെഡും അവന്റെ ബോഡി ടയറാ, ഒരു ടയറാ. പിന്നെ ടു ലെഗ്സ് ഉണ്ട് അവന്. അതാണ് ബൊനേക്ക അമ്പാലബു. പിന്നെ ബിർബിർ പതപ്പി, അത് മറ്റേ ട്രീ ഇല്ലേ, ട്രീ ലൈവായിട്ട് വന്നു എന്ന് വെച്ചാൽ ലിവ് ചെയ്യുന്ന ട്രീ. അതിന് ലോങ് നോസ് ഉണ്ട്.
ആർക്ക്? ട്രീക്കോ?
ആ ട്രീക്ക്, ബിർബിർ പതപ്പിയും ലോങ് നോസ് ഉണ്ട്. രണ്ട് കണ്ണിവിടെ, ഒരു വായവിടെ.
ഒരു വായവിടെ.
ഒരു വായവിടെ. എന്നിട്ട് രണ്ട് ബിഗ് ഫാറ്റ് ഫീറ്റ് ഉണ്ട്. അതാണ് ബിർബിർ പതപ്പി.
നീ മൊത്തം ഒന്ന് പറഞ്ഞ.
പിന്നെ കൈയുണ്ട്. പിന്നെ ആ, കൊറേ.
ഇനിയുണ്ടോ? നീ മൊത്തം പറഞ്ഞ തൊട്ട്.
പിന്നെ ഞാൻ പറയാം, വേറെ ഒക്കെ പറയാം. ടുങ് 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 ടുങ ടുങ് സഹൂർ, അത് വുഡ്മാൻ ആണ്. ബാറ്റില്ലേ, അവന് ബാറ്റാ, വുഡായിട്ടൊരു ബാറ്റാ. കൈയും രണ്ട് കൈയും രണ്ട് കാലും ഉള്ള ഒരു ഫേസ് ഒക്കെ ഉള്ള ഒരു വുഡ് ബാറ്റാ. അവന്റെ കയ്യിൽ ഒരു ബാറ്റ് ഉണ്ട് അടിക്കാൻ. അതാണ് ടുങ് ടുങ് സഹൂർ. അത് പിന്നെ ലവാക്കസ് സത്തൂർണോ സത്തൂർണീറ്റ, ആ കൗവില്ലേ, കൗവിന്റെ ഹെഡ് ഉണ്ട് അതിന്. പിന്നെ സാറ്റൺ അവന്റെ ബോഡി, പിന്നെ ടു ലെഗ്സ്. അതാണ് ലവാക്കസ് സത്തൂർണോ സത്തൂർണീറ്റ. പിന്നെ ഞാൻ പറയാം.
ഞാൻ തൊട്ട് ഇത്ര ഒന്ന് ഒന്നിച്ച് പറഞ്ഞു നോക്കട്ടെ.
ഏതൊക്കെയാ കൗണ്ട് ചെയ്ത് പറഞ്ഞു.
ലവാക്ക സത്തൂർണോ സത്തൂർണീറ്റ ടുങ് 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 സഹൂർ, ബർബർ പതബീം, ട്രാലലിലോ ട്രാലല, ബോംബർഡിലോ ക്രോക്കോഡിലോ, ബോംബാമ്പിനി ഗുസീനി, ബൊനേക്ക അംബാലബു, ചുങ് സുങ് സഹൂർ കേട്ടോ.
മൂക്കടഞ്ഞിരിക്കണോ?
അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അറിയാത്തത്.
ഇതൊക്കെ തല കറങ്ങി പോകും ഇതൊക്കെ കേട്ട് പേരൊക്കെ.
ഇതൊക്കെ അതാ